അത് ചേച്ചി, ഇന്ന് മുരിങ്ങയില കൂട്ടാന്, ഇന്നലെ ഉപ്പേരി, ഇന്ന് കൂട്ടാന്, അത് മിഞ്ഞാന്ന് മുട്ടപ്പേരി. ഇത് എന്താണ് മുരിങ്ങേന്റെ ഇല, മുരിങ്ങേന്റെ ഇല, മുരിങ്ങേന്റെ ഇല? ആകെ ഒരാഴ്ചയായിട്ട് വന്ന് നിൽക്കുക, എന്ന് മുരിങ്ങേന്റെ ഇല. ഹേ, ഇവിടെ എന്താ മുരിങ്ങേന്റെ കല്യാണം?
എൻ്റെ നീതു, ഈ മുരിങ്ങേൻ്റെ ഇല നമ്മൾ നിത്യേന കൂട്ടേണ്ട ഒരു വസ്തുവാണ്. അതായത് നമ്മൾ ഒരു പിടി മുരിങ്ങേൻ്റെ ഇലയെങ്കിലും ഒരു ദിവസത്തിൽ കഴിച്ചിരിക്കണം എന്നാണ്. അത് പറയുന്നതിന് കാരണം നിനക്കറിയാം. നീ ആ കാരണം അറിയുകയാണെങ്കിൽ നീ അത് മുരിങ്ങേൻ്റെ ഇല എന്നും കറി വെച്ചിട്ടോ ഉപ്പേരി വെച്ചിട്ടോ നീ കൂട്ടും. അതായത് നമ്മുടെ ഈ മുരിങ്ങേൻ്റെ ഇലയിലെ ധാരാളം രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയുള്ള ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ മുരിങ്ങയുടെ ഇലയിൽ vitamin A, vitamin C and vitamin E അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, പല്ലിൻ്റെ ആരോഗ്യത്തിന്, എന്തിനു വേണം, നമുക്ക് മലബന്ധം പോലും തടയുന്നതിനും ഏറ്റവും അത്യുത്തമമായ ഒന്നാണ് മുരിങ്ങ ഇലയാണ്. നമുക്ക് രോഗപ്രതിരോധ ശേഷിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ മലബന്ധ സംബന്ധമായിട്ടുള്ള വല്ല തകരാറുകളും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയ്ക്ക് നല്ലൊരു കഴിവാണുള്ളത്. അപ്പോൾ നമ്മൾ മുരിങ്ങേൻ്റെ ഇല നിത്യേന കൂട്ടണം. നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി തന്നെ നമ്മുടെ ഇലക്കറികളെ നമ്മൾ കരുതണം. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ പുറത്തെല്ലാം കിട്ടുന്ന, നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കിട്ടുന്ന നമ്മുടെ മുരിങ്ങയില നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. എല്ലാവരും ഒരു പിടിയെങ്കിലും കഴിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നീ ഞാൻ വെക്കുന്ന മുരിങ്ങ ഇലക്കറി എന്നും കൂട്ടണം. നമ്മുടെ ഈ മുരിങ്ങേൻ്റെ ഇലയുണ്ടല്ലോ, അത് നമ്മുടെ ഇന്ത്യയിൽ മാത്രം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്ത് മാത്രമല്ല കിട്ടുന്നത്. നമ്മുടെ ഇന്ത്യയിലും പാകിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ എല്ലായിടത്തും നമ്മുടെ ഈ മുരിങ്ങ ഇലയുണ്ട്. മുരിങ്ങ ഇല നമുക്ക് പണച്ചെലവില്ല. നമ്മുടെ എല്ലാ നാട്ടും പുറത്തും സുലഭമായി കിട്ടുന്ന ഒരു വസ്തുവാണ് മുരിങ്ങയുടെ ഇല. കൂടാതെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിനും വളരെയധികം പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഇലയാണ് നമ്മുടെ മുരിങ്ങയില. കൂടാതെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി, അതേപോലെ തന്നെ അണുബാധയുണ്ടെങ്കിൽ തടയുന്നതിനും എല്ലാത്തിനും നല്ലതാണ് നമ്മുടെ മുരിങ്ങ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും എന്നതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ദേഹത്ത് വല്ല നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മുരിങ്ങയിലയും അതോടൊപ്പം തന്നെ കുറച്ചൊരു പിടി കല്ലുപ്പും ചേർത്ത് അരച്ച് സമം അരച്ച് ചേർത്തിട്ട് നമ്മുടെ നീർക്കെട്ടുള്ളിടത്ത് പുരട്ടുന്നത് നീര് ശമിക്കുന്നതിനും എല്ലാത്തിനും വളരെയധികം അത്യുത്തമമാണ്. പോരാതെ നമ്മുടെ സ്ത്രീകൾക്ക്, അമ്മമാരായ സ്ത്രീകൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വളരെ അത്യുത്തമമായ ഒന്നാണ് നമ്മുടെ മുരിങ്ങയില.